ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal properties സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ കുഴൽമന്നം ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. ഹൈവേയിൽ നിന്നും ഡയറക്റ്റ് എൻട്രിയാണ് ഈ വീട്ടിലേക്കുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്നല്ല, ഫ്ലൈ ഓവറിൻ്റെ വരാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ ഫ്ലൈ ഓവറിൻ്റെ സൈഡിലായിട്ടോ ഒന്നുമല്ല, ഡയറക്റ്റ് ഹൈവേയിൽ നിന്ന് എൻട്രി. 16 സെന്റ് സ്ഥലത്ത് 2300 സ്ക്വയർ ഫീറ്റിൻ്റെ പുത്തൻ പുതിയ വീട്, മുഴുവനും ഇഷ്ടിക കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത് കേട്ടോ. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം ഗ്രാമപഞ്ചായത്തിൽ കുഴൽമന്നത്തിനും നമ്മുടെ ആലത്തൂരിനൊക്കെ ഇടയ്ക്കായിട്ട് മെയിൻ ഹൈവേയിൽ നിന്നും ഡയറക്റ്റ് എൻട്രി ആയിട്ടുള്ളൊരു ഭാഗത്ത് 16 സെൻറ്റിൽ ഒരു സൈഡിലേക്കായിട്ട് ഒതുക്കിയാണ് വീട് പണിതിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുഭാഗം നിറയെ സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇതിൻ്റെ പുറകുവശമൊക്കെ ഇങ്ങനെ ഏക്കറ കണക്കിന് നെൽപ്പാടങ്ങളുടെ നല്ല മനോഹരമായിട്ടുള്ള പാടശേഖരത്തിൻ്റെ കാഴ്ചയാണ്. കുടിവെള്ളത്തിനായിട്ട് ഓപ്പൺ കിണർ വരുന്നുണ്ട്. അതുപോലെ കിഴക്കോട്ട് ദർശനമായിട്ടാണ് വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇത് വീടിൻ്റെ ദർശനം കിഴക്കോട്ടാണ്. 100% വാസ്തു ബേസ്ഡാണ് വീട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹൈവേയിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ആയതുകൊണ്ട് പിന്നീട് ഈ ബാക്കിയുള്ള സ്ഥലത്ത് വല്ല കടമുറികളോ അതല്ലെങ്കിൽ ഇനിയൊരു വീട് പണിയെങ്കിൽ വീട് പണിയാനോ ഒരു ഗോഡൗൺ പണിയാനോ അങ്ങനെ എന്തിനും ഹൈവേയുടെ സൈഡിൽ സ്ഥലവും വീടും അന്വേഷിക്കുന്നവർക്ക് മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിൽ നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ ഇതിനകത്ത് 4 ബെഡ്റൂമാണ് വരുന്നത്. അതിൽ 3 എണ്ണം അറ്റാച്ച്ഡ് സൗകര്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു മുഴുവനും ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ളതാണ്, വിൽപ്പനയ്ക്കായിട്ട് പണിതിട്ടുള്ളൊരു വീടല്ല, ആ രീതിക്കല്ല ഇതിൻ്റെ പണി കഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു TV യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടെ അതിൻ്റെ കൺസീൽഡായിട്ട് ഉള്ളിൽ കൂടെ തന്നെ അതിൻ്റെ പൈപ്പുകളൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്, വലിയ പൈപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ കേബിളും മറ്റുള്ളതിനൊക്കെ വരുന്നതിനുള്ള സൗകര്യത്തിനോടുകൂടെ. അപ്പോൾ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും. അതിൽ മുകളിൽ ഒരു ബെഡ്റൂം എന്ന് പറയുന്ന ഒരു തിയേറ്റർ, ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു വലിയൊരു റൂമാണ് മുകളിൽ പണിതിട്ടിരിക്കുന്നത്. അത് ഏകദേശം ഒരു 16ക്ക് 16 അങ്ങനെ എന്തോ ആണ് സൈസ് പറഞ്ഞത് അവർ, എനിക്ക് കൃത്യമായിട്ടൊരു ഓർമ്മയില്ല. അതിന് വലിയൊരു റൂമാണ് മുകളിലത്തെ നിലയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് ഹൈവേയുടെ സൈഡിൽ നമുക്ക് സ്ഥലം അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഇവിടെയൊക്കെ ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടെന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്നതാണ്. അതായത് 8 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വിലയുള്ളൊരു ഭാഗമാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന് ഹൈവേയുടെ സൈഡ് ആയതുകൊണ്ട്. കാരണം എന്ത് മായിട്ടുള്ള കൊമേർഷ്യൽ ബിസിനസ് സൗകര്യങ്ങൾക്കും ഹൈവേയുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ നല്ലൊരു ഹോട്ടൽ പണിയുന്നതിനും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ വീടുമായി നമുക്കൊരു ഹോട്ടൽ പണിയാനുള്ള സ്ഥല സൗകര്യം കൂടെയുണ്ട്. അപ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിന് 8 to 10 ലക്ഷം രൂപ വിലയുള്ള ഒരു ഭാഗത്ത് ഈ 16 സെൻറ്റ് സ്ഥലത്തും 2300 സ്ക്വയർ ഫീറ്റ് മൊത്തം എല്ലാം കൂടെ പറഞ്ഞിരിക്കുന്ന വില എന്നുള്ളത് 1,73,00,000 രൂപയാണ്. അത് അദ്ദേഹവുമായിട്ടിരുന്ന് സംസാരിക്കുന്ന സമയത്ത് വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും വില നെഗോഷിയേഷൻ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് പണിയല്ല ഞാൻ ഈ വീട് പണിതിരിക്കുന്നത്, അത് ഏത് നിങ്ങൾക്ക് പരിചയമുള്ള ഏതൊരു എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് വീട് പരിശോധിച്ചിട്ട് വാങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞത്. നല്ല രീതിക്ക് ഈ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ട് നല്ല രീതിക്ക് പണി അറിയാവുന്ന അല്ലെങ്കിൽ ബിൽഡിംഗ് നോക്കിയാൽ അറിയാവുന്ന ഏത് എഞ്ചിനീയറെ വേണേലും കൊണ്ടുവന്നോളൂ. കൊണ്ടുവന്ന് നോക്കി പരിശോധിച്ചതിന് ശേഷം ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ വീട് വാങ്ങിയാൽ മതി എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞു സ്ഥലത്തിന് അവിടെ വിലയുള്ളത്. അപ്പോൾ ഈ 16 സെന്റ് സ്ഥലവും ഈ 2300 സ്ക്വയർ ഫീറ്റ് വീടും കൂടെ നമുക്ക് ഈ 1,73,00,000 എന്ന് പറഞ്ഞത് ഒരു വലിയ വിലയല്ല. സ്ഥലത്തിന് അവിടെ വിലയുള്ള ഭാഗമാണ്. ഒരിക്കൽ കൂടെ പറയുകയാണ്, സ്ഥലത്തിന് നല്ലതുപോലെ വിലയുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവർ പ്രായമായ ആൾക്കാർക്കൊക്കെ നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് കയറി പോകണമെങ്കിൽ രണ്ട് ഭാഗത്തൂടെയും ഇങ്ങനെ പിടിച്ച് കയറാൻ പാകത്തിനായിട്ടാണ് രണ്ട് സൈഡിലും ഈ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറയുകയാണ്, സിമെൻറ്റ് കട്ട കൊണ്ടല്ല കേട്ടോ, മുഴുവനും ഇഷ്ടിക കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഞാൻ 2-3 വട്ടമായി പറയുന്നു. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ മര ഉരുപ്പടികളായിട്ട് ഇതിനെ കട്ടിളയും ജനലും വാതിലും ഒക്കെ കംപ്ലീറ്റ് സ്റ്റീലിൻ്റെ ഡോറും കട്ടിളയും ജനലും ഒക്കെ അതുപോലെ ഇരുമ്പിൻ്റെയാണ് കംപ്ലീറ്റും ഇതിൽ പിടിപ്പിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. ഇവിടെയാണ് നമുക്ക് പുറകുവശത്ത് ഓപ്പൺ ടെറസായിട്ട് വരുന്നൊരു ഭാഗം കണ്ടോ. നല്ല മനോഹരമായിട്ടുള്ള കുറേ പാടശേഖര സമിതികളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ ഒരു പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു ഭാഗത്തായിട്ടാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഹൈവേയുടെ സൈഡിലാന്ന് പറയുമ്പോൾ പിന്നെ വീടുകൾക്ക് ക്ഷാമം ഉണ്ടാവില്ല. അതുപോലെ എന്തിനും ബിസിനസ്സായിട്ടുള്ള ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ബിസിനസ്സുകൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു ഏരിയയിലാണ് ഈ സ്ഥലവും വീടും വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള മുകളിലുള്ള ഒരു ബെഡ്റൂം. ഇനി ഇതിനോട് ചേർന്ന് അപ്പുറേ കിടക്കുന്ന റൂമാണ് ഞാൻ പറഞ്ഞു വലിയൊരു റൂമാണിത്. വീട് താമസമാകാത്ത പുതിയ വീടാണ് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും വേണ്ടി പണിത വീടാണ്. അവരിപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് വീട് പണിയൊക്കെ പൂർത്തിയായി വരുമ്പോഴത്തേക്ക് അവരൊക്കെ പ്രായമായി. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞത്. വിൽക്കാനുള്ള കാരണം ചോദിച്ചപ്പോൾ ഇപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വലിയൊരു റൂം. ഇതിനകത്താണ് ഈ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ പാകത്തിന് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു റൂമാണ്. വേണമെങ്കിൽ നമുക്കതൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. വലിയ റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പാലക്കാട് ടൗണിലേക്കൊക്കെ ഏകദേശം ഒരു 10, 15, 18 കിലോമീറ്റർ ഇല്ലെങ്കിൽ മാക്സിമം 20 കിലോമീറ്റർ താഴെയാണ് ദൂരം വരിക. പിന്നെ അടുത്ത് ആലത്തൂരാണ് അടുത്ത ടൗൺ വരുന്നത്. അതും ഏകദേശം ഒരു 10 കിലോമീറ്റർ താഴെയാണ്, 10 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഇനിയിപ്പോൾ ഇതൊരു വീട് മാത്രമായിട്ട് ചുറ്റും പറമ്പ് പോലെയായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അതുകൊണ്ടാണ് ഇതിനകത്ത് തെങ്ങും മാവും പ്ലാവും ഒന്നും വെക്കാതിരുന്നതെന്നാണ് പറഞ്ഞത്. വേറെ എന്തെങ്കിലും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായിട്ട് വരുമ്പോൾ അതൊക്കെ പിന്നെ മുറിച്ച് നീക്കേണ്ട ഒരു അവസ്ഥ വന്നെങ്കിലോ എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടാണ് ഈ ബാക്കിയുള്ള സ്ഥലത്തൊന്നും വെക്കാതെ വന്നത്, മരങ്ങളൊന്നും വെക്കാതെ. നമുക്ക് വേണമെങ്കിൽ ഈ ഭാഗത്തൊക്കെ തെങ്ങോ അല്ലെങ്കിൽ മാവോ പ്ലാവോ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക, കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം വിളിക്കരുത്. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. ആരെങ്കിലും ഇപ്പോൾ വീട് താമസിക്കാൻ വേണ്ടിയിട്ട് 1,70,00,000 രൂപയ്ക്കൊക്കെ മേടിക്കുമോ എന്നുള്ളൊരു ചോദ്യം വരാം. പക്ഷേ ഹൈവേയുടെ സൈഡിലുള്ള സ്ഥലം ആയതുകൊണ്ടാണ് ഈ വില പറയുന്നത്. നിങ്ങൾക്ക് ഈ ഭാഗത്ത് വന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വില വരുന്നുണ്ട് എന്നുള്ളത് അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ഈ മുറ്റം ഈ ഒരു ഭാഗം അത്രയും ഈ വീട്ടിലേക്ക് മാത്രം ജസ്റ്റ് ഒരു എൻട്രി ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ബിൽഡിംഗ് എന്തെങ്കിലും പണിതിട്ട് നമുക്ക് എന്ത് ബിസിനസ്സിനും അനുയോജ്യമായിട്ടുള്ളൊരു ഏരിയയാണ്. വെള്ളത്തിനൊരു തരത്തിലും ക്ഷാമമില്ല. വെള്ളം കയറുന്നൊരു ഭാഗമോ വരൾച്ച ഭീഷണിയുള്ളൊരു ഭാഗമോ അല്ല കേട്ടോ. മുറ്റമൊക്കെ ഇന്റർലോക്കൊക്കെ കട്ടായി വിരിച്ച് ചുറ്റുഭാഗവും മതിൽ കെട്ടി കോമ്പൗണ്ട് അതിർത്തി ഭദ്രത വരുത്തിയിട്ടുണ്ട്. ഈ മുൻവശത്തെ മതിൽ മാത്രം, കാരണം അത് നമുക്ക് ഏത് സമയമാണെങ്കിലും പൊളിച്ചിട്ട് നീക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ, എന്ന് വെച്ചാൽ ബിൽഡിംഗ് പണിയാണെങ്കിൽ അത് പൊളിച്ചു മാറ്റണം. അതുകൊണ്ട് മുൻവശം പഴയ മതിൽ തന്നെയാണ്, അത് പണിയാതിട്ടിരിക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ വീടായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് പണിത് മുറ്റത്ത് നല്ലൊരു ഗേറ്റ് ഓൾറെഡി ഉണ്ട്. അവിടെ മുറ്റം മുൻവശം മാത്രം ഒരു ചെറിയൊരു നല്ലൊരു മതിൽ കെട്ടിത്തരാൻ ഇദ്ദേഹത്തോട് ആവശ്യപ്പെടും. അപ്പോൾ വീഡിയോ ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ, ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല പ്രോപ്പർട്ടിയാണ് സുഹൃത്തുക്കളെ, ഇഷ്ടംപോലെ വെള്ളത്തിന് സോഴ്സും ഉണ്ട്. എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.